Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഒരു കുറുമക്കറി, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വടമപ്പാടം, പിന്നെ ഞാൻ ഒരു മീറ്റിങ്ങിന് പങ്കെടുത്തിരുന്നു, അത് ഇതെല്ലാമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ കുറുമക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ പച്ചമുളക്, പിന്നെ സവാള, ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വഴറ്റുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ ഇതിലേക്ക് ഞാൻ ഒരു പട്ട ഒടിച്ചിട്ടതും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് ഒരു ലേശം മല്ലിപ്പൊടിയും കൂടി ചൂടാക്കിയിട്ടും കഴിഞ്ഞിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു വിസിലടിപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. രണ്ട് വിസിലിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്നായിട്ട് വെന്ത് പോകുമൊന്നും വേണ്ട. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ ഈ വഴറ്റിയിട്ടതൊക്കെ കുക്കറിലിട്ട് ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വിസിലൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് അത് തുറക്കാം. അതിലേക്ക് നമുക്ക് ആ സമയം കൊണ്ട് കുറച്ച് നാളികേരവും അതുപോലെ തന്നെ കുറച്ച് കശുവണ്ടി പരിപ്പ് കുതിർത്തതും കൂടിയിട്ട് ഒരുമിച്ച് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഈ പാകമായിട്ട് വെന്തിരിക്കുന്ന ആ ഒരു കഷ്ണങ്ങളിലേക്ക് നമുക്ക് ഈ കശുവണ്ടിപ്പരിപ്പും നാളികേരവും കൂടി അരച്ചത് അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്തും നമുക്ക് എരിവ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി അതുപോലെ ലേശം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ഇത് വാങ്ങി വെക്കുന്ന സമയത്ത് നമുക്ക് മല്ലിയിലയും കൂടി അതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. അപ്പത്തിൻ്റെ കൂടെയോ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. ഞങ്ങൾ ഇന്ന് ചപ്പാത്തിക്കൊപ്പമാണ് കേട്ടോ ഈ കുറുമക്കറി കൂട്ടി കഴിച്ചത്. അപ്പോൾ ചിഞ്ചുവിനൊക്കെ വലിയ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇനിയും അമ്മ ഇടയ്ക്ക് വെച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് ഞാൻ ഇതിങ്ങനെ വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അതിന് ശേഷം ദാ നമ്മുടെ പടിക്കൽ മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ്റെ വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ തന്നെ രമേശ് ചേട്ടനും ഞാനും ദാ അങ്ങോട്ട് ഇറങ്ങിയൊക്കെ ചെന്നു കേട്ടോ. അപ്പോൾ ഇത് മീൻ കുട്ടാന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, മീൻ കടയാണ്. നമുക്ക് അതുപോലെയാണ് പല തരത്തിലുള്ള മീനുകൾ ആൾ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നും ചെമ്മീനുണ്ട്, കരിമീനുണ്ട്, പ്രാച്ചിലുണ്ട്, അങ്ങനെ പലതരം മീനുണ്ട്. ഞങ്ങൾ പ്രാച്ചിലാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്ക് ഭയങ്കര സന്തോഷമായി. മൗഗ്ലിയും റിയമ്മയും കൂടിയിട്ട് അവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. വേഗം വായോ കൊണ്ട് വായോ നന്നാക്കുന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
മീൻ നന്നാക്കുന്നതും കറി വയ്ക്കുന്നതൊന്നും ഇന്ന് കൊടുക്കുന്നില്ല കേട്ടോ, അത് പിന്നെ കാണിക്കാം. അപ്പോൾ ഇന്നാണെങ്കിൽ ട്യൂഷനുണ്ട്. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ഇവിടെ എക്സാമിൻ്റെ ഒരു ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നേരം ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം പഠിച്ചൊക്കെ കഴിയുമ്പോൾ കുട്ടികൾക്ക് ആകെ ഒരു ഇതാവുമല്ലോ. അപ്പോൾ അവരെ കൊണ്ട് കുറച്ച് നേരം ഒന്ന് പാട്ടൊക്കെ പാടിപ്പിച്ചതാണ് കേട്ടോ.
അന്ത മജനൂനു തുളൈക് ഐഷുകയാ ഹയവാനുൻ അന്ത മഹബൂനുൻ ലിമ തഖതുലുക യാ ഇൻസാനുൻ അന്ത മജനൂനുൻ തുളൈകു ഐഷുക യാ ഹയവാനുൻ അന്ത മഹബൂനുൻ.
ഇത് അറബി പാട്ടാണ് ഇവർ പാടുന്നത്. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്കിന്നൊരു മീറ്റിങ്ങിന് പങ്കെടുക്കാനായിട്ടുണ്ട്. അത് ക്യാൻ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീറ്റിംഗാണ്. ക്യാൻസറിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുടനീളം ഇങ്ങനെ ഈ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കേൾക്കാനായിട്ടിന്ന് പോകണം.
സരസ ചെന്നൊരു വലയിൽ ചാടി കരവും കാലും ഇളക്കാൻ മേല. പരവശനപ്പോൾ ഞാവൂ ഞാവൂ കരവൂതും ചെയ്തവിടെ വലഞ്ഞു. അരികെയുള്ളൊരു ബോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നത് കേട്ടെന്നു പൂച്ചയും അപ്പോൾ.
Who is your test?
നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ അയ്യപ്പോ നെയ്യണിഞ്ഞ നിൻ രൂപം. നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ അയ്യപ്പോ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി ശരണം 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 സ്വാമിയേ സ്വാമി.
ഇനി ഞാൻ ദാ പെട്ടെന്ന് തന്നെ റെഡിയായി എൻ്റെ ഫ്രണ്ട് രജനിയും ഒത്ത് ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. ഒരു പാടത്തിൻ്റെ അപ്പുറത്തുള്ള വീട്ടിലാണ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് പതിയാരി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിലൂടെയാണ് ഞങ്ങളിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ ഈ വഴിയുടെ സൈഡിൽ ഇതാ ഒരു പുളിമരം നിൽക്കുന്നു, നിറയെ പുളിയൊക്കെ ആയിട്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. നമ്മുടെ കുട്ടിക്കാലൊക്കെ ഓർത്ത് പോയിട്ടാണ്. ഞാൻ വേഗം തന്നെ ഇതാ ഒരു പുളിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പുളിയൊക്കെ തിന്നും കഴിഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ പിന്നെ കണ്ടില്ലേ ഒരു വലിയ പുളിമരമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ പാടത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. പാടത്താണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഞാറിങ്ങനെ നട്ടിട്ട് ചില സ്ഥലത്തൊക്കെ ഞാറ് വളരെ ചെറുതാണ്, ചില സ്ഥലത്ത് ഈ നെൽച്ചെടികളുമൊക്കെ ഉണ്ടായി തുടങ്ങി, കതിരിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട് തന്നെ. കണ്ണിനും മനസ്സിനൊക്കെ എന്താ പറയുക, ഒരു കുളിർമയും ശാന്തതയും ഒക്കെ തോന്നാണ് കേട്ടോ ഇതിലേ നടക്കുമ്പോൾ. ഈ ചെടിയൊന്ന് നോക്കിയേ, വെൽവെറ്റ് ചെടിയാണ്, നല്ല കാവടി പോലെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിൽ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് തന്നെ കാര്യം. പിന്നെ ഇതിനിടയിലൂടെ ഒരു തോടൊഴുകുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് തന്നെ, നല്ല സിനിമാ സ്റ്റൈലാണ്. ഇവിടെ ഇങ്ങനെ ഉദയവും അസ്തമയവും ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരിക്കും അല്ലേ. നമ്മളെപ്പോഴും ഈ വാഹനങ്ങൾ പോകുന്ന റോഡും മറ്റുമൊക്കെയാണല്ലോ കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പാടത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങളിതാ ആ മീറ്റിംഗ് നടക്കുന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. ശ്രീദേവി, രാഗി, രജനി ഇവരൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ചെയറുകളൊക്കെ ഞങ്ങളൊക്കെ എടുത്തും കഴിഞ്ഞ് ഇവിടെ നിരത്താനായിട്ട് തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് നേഴ്സുമാരും മറ്റുമൊക്കെ എത്തിയിട്ടോ. നമുക്ക് ക്ലാസ്സൊക്കെ തരാനായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മെമ്പർ എല്ലാവരും വന്നു. പിന്നെ സ്വാഗതമാണ് ഈ പറയുന്നത്. ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കൊക്കെയാണ് ഈ ക്യാൻസറൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മഹാരോഗമായിട്ടൊന്നും കാണുന്നില്ല. കാരണം നമ്മൾ പരിചയപ്പെടുന്നവരും അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഒന്നിലേറെ ആൾക്കാർക്ക് എന്തായാലും ക്യാൻസറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭീതിപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ, സൂചനകൾ ഇതൊക്കെ ഇവർ ഈ ക്ലാസ്സുകളിൽ പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇനിയൊരു ക്യാമ്പും കൂടി വരും. അപ്പോൾ അതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് പരിശോധനകൾക്കൊക്കെ വിധേയമാകാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവർ ക്ലാസ് തന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ളൊരു ക്ലാസ്സുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്കിതിനോടുള്ളൊരു ഭയമൊക്കെ മാറും. കാരണം നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അപ്പോൾ തന്നെ ഇതുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് ചികിത്സയൊക്കെ ആരംഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ക്യാൻസറിനെ സംബന്ധിച്ച് നാല് സ്റ്റേജൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റി നമുക്ക് സുഖപ്പെടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ലക്ഷണങ്ങളൊന്നും നമുക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ബോധവതികളല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലായിരിക്കും അതിങ്ങനെ വെച്ച് ഫൈനൽ സ്റ്റേജിലെത്തുമ്പോഴൊക്കെ ആയിരിക്കും നമുക്കറിയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇവർ പറയുന്നുണ്ട് കേട്ടോ, വായിലുണ്ടാകുന്ന ക്യാൻസർ ആണെങ്കിൽ വായിൽ വെളുത്ത പാടുകളും മറ്റുമൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യാം. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണാം. അതുപോലെ തന്നെ സ്കിൻ ക്യാൻസർ ഉണ്ട്, ആമാശയ ക്യാൻസർ ഉണ്ട്, അങ്ങനെ പലതരത്തിൽ നമുക്ക് ക്യാൻസറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ്സിൽ തരും. അപ്പോൾ അങ്ങനെ നമുക്കും അങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ, നമ്മുടെ അയൽവക്കത്ത് ആർക്കെങ്കിലും ഉണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുറ്റുപാടുള്ളവരോടൊക്കെ ഒന്ന് പറയുമല്ലോ. അപ്പോൾ അവർക്കും അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാകുമല്ലോ. അപ്പോൾ നമുക്ക് ഒഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അറിവ് തരുന്ന ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിനൊക്കെ ഒരു മടി കാണിക്കുക, ഓ അവിടെ ക്ലാസ് ആർക്ക് സമയം ഇതിപ്പോൾ അതിനൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ നമുക്കിങ്ങനെ അറിയാതെ മഹാരോഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. നല്ല ക്ലാസ്സുകളായിരുന്നെങ്കിലും ഇങ്ങനെ വീഡിയോ എടുത്തതിന് ശേഷം ഞാനത് കേട്ടു നോക്കിയപ്പോൾ ഒട്ടും തന്നെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സൗണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റാഞ്ഞത്. അത് ഒരു വലിയ കഷ്ടമായിപ്പോയി. ഞാൻ വിചാരിച്ചു നല്ല സൗണ്ട് ഉണ്ടായിരിക്കും, അപ്പോൾ അതങ്ങനെ തന്നെ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും മുഴകൾ ഇങ്ങനെ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കണം എന്നൊക്കെ ആ നേഴ്സ് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ക്ലാസ്സിന് ശേഷം നമുക്ക് മറ്റൊരു ക്ലാസ്സും കൂടി ഉണ്ടായിരുന്നു. ഭക്ഷണം, പോഷണം, ആരോഗ്യം, ശുചിത്വം എന്നിങ്ങനെ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു അത്. അതിൽ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫുഡ് ഹാബിറ്റ്സൊക്കെ മാറിയില്ലേ. നമ്മുടെ ഭക്ഷണശീലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അൽഫാം, കുഴിമന്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആൾക്കാർ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആരോഗ്യത്തിന് അത്ര നല്ലതായിട്ടുള്ള ഭക്ഷണങ്ങളല്ല. നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരോഗ്യവാന്മാരായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നാട്ടുപഴമയിലേക്ക് തന്നെ മടങ്ങി പോകണമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചേമ്പിൻ തണ്ട്, ഉണ്ണിപ്പിണ്ടി, വാഴക്കുടപ്പൻ, അത് അതുപോലുള്ള അതുപോലെ പലതരം ചീരകൾ, ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ്സുകൾ തരായിരുന്നു. ഇതൊക്കെ കഴിക്കണം, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് അറിയിച്ചു കൊണ്ടുള്ള ഒരു നല്ല ക്ലാസ്സും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിനിടയിൽ നമുക്ക് ബ്രേക്ക് ടൈമിൽ ചായയും അതുപോലെ പഴംപൊരിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഈ പഴംപൊരിയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. കാരണം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ ക്ലാസ്സൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമാണല്ലേ. അപ്പോൾ നല്ല ചൂട് ചായയും അതുപോലെ തന്നെ ചൂടുള്ള പഴംപൊരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുന്നതാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.